ഹായ്, എല്ലാവർക്കും നമസ്കാരം. ശ്രീമാരിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം സഹായിച്ച് നമുക്ക് സബ്സ്ക്രൈബർ പതിമൂവായിരം ആയി. അപ്പോൾ ഇനിയും ഒരുപാട് സബ്സ്ക്രൈബർ വരാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഇപ്പം ഇന്നത്തെ ഡീറ്റെയിൽസ് വോയിസ് ആയിട്ട് ഇടുന്നത്, ഞാൻ ഡീറ്റെയിൽസ് വിളിച്ച് ചോദിച്ച ആളുടെ റെക്കോർഡ് ഞാൻ അമർത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ക്ലിക്കായില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഡീറ്റെയിൽസ് വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ പറയുകയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന്, വിശ്വകർമ്മ യുവതി. വിശ്വകർമ്മയിൽ അവർ ആശേരിയാണ്, കാർപ്പൻ്റർ. വയസ്സ് നാൽപ്പത്തി മൂന്ന്, നക്ഷത്രം അശ്വതി, ശുദ്ധജാതകമാണ്. ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം. വിദ്യാഭ്യാസം എസ് എസ് എൽ സി. സഹോദരി ഒന്ന്, സഹോദരന്മാർ രണ്ട്. അച്ഛൻ മരണപ്പെട്ടു, അമ്മ ഉണ്ട്. സാധാരണ കുടുംബം, സ്ഥലം പാലക്കാട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് അമ്പത് വയസ്സ് വരെ നോക്കാം, ബാധ്യതയില്ലാത്ത പുനർവിവാഹം നോക്കാം. പാലക്കാട് തുടങ്ങി വടക്കാഞ്ചേരി വരെ നോക്കാമെന്നാണ് അവർ പറയുന്നത്. സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയുള്ള ആളായിരിക്കണം. അവർ ആ വിഭാഗം മാത്രമേ അവർ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. പുതിയതായി വരുന്നവരോട് പ്രത്യേകം എടുത്ത് പറയുന്നു, നിങ്ങൾ വെറുതെ എൻ്റെ വാട്സപ്പിൽ ഹായ് അയച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ അങ്ങനെ ഹായ് അയച്ചു കഴിഞ്ഞാൽ എന്നെ റിപ്ലൈ തരില്ല. വോയിസ് എനിക്ക് അയച്ചാലും ആ വോയിസ് ഞാൻ കേൾക്കും എന്നല്ലാതെ എനിക്കത് റിപ്ലൈ തരാൻ പറ്റില്ല. കാരണം ഞാൻ നിങ്ങളോട് ഓരോ ഓരോ വീഡിയോയിലും വ്യക്തമായിട്ട് എടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ബയോഡാറ്റ, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ ഏതെങ്കിലും പ്രൂഫ് അയച്ചു തരാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടും നിങ്ങളത് ചെയ്യാതെ നിങ്ങൾ കമൻറ്റ് ബോക്സിലായാലും നമ്മുടെ ചാനലിലെ വാട്സപ്പിലായാലും വന്നിട്ട് വെറുതെ വന്ന് വോയിസ് തന്നുകൊണ്ട് എനിക്കൊരു കാര്യമില്ല, എനിക്കതിന് റിപ്ലൈ ചെയ്യാൻ നേരമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ഞാൻ തിരിച്ച് റിപ്ലൈ തരും. കമൻറ്റ് ബോക്സിൽ വന്നിട്ടാണെങ്കിലും നമുക്കിത്ര വയസ്സ്, ഇന്ന ജോലി, പേര്, നാട്, നക്ഷത്രം ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതൊന്നും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.